ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. I M A Cherthala ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മാർച്ച് പത്ത് മുതൽ പതിനാറ് വരെ സംഘടിപ്പിച്ച ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായാണ് വിവിധ സ്ഥലങ്ങളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും മെഡിക്കൽ ക്യാമ്പും ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. നേത്രരോഗമായ ഗ്ലോക്കോമയെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് വാരാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ചേർത്തല പുതിയകാവിലെ എക്സ്ട്രാ വീവ് കമ്പനിയിലെ തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. I M A Cherthala branch president doctor B Sreedevan, secretary doctor Arun G Nair, Arthunkal saint Sebastian visitation ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ അഞ്ജു എസ് നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.